Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ Bigg boss ഹൗസ് ഒരു ബി ബി ഹോട്ടലായി മാറിയിരിക്കുകയാണല്ലോ. ഗസ്റ്റായി വന്ന നമ്മുടെ ഷിയാസ് കരീമും ശോഭയും പലർക്കും പല പണികളും കൊടുക്കുന്നുണ്ട്. എന്തായാലും മെയിനായിട്ട് Lakshmi ക്കിട്ടാണ് പണി കൊടുത്തതെങ്കിലും ശോഭ ഇപ്പോൾ പണി കൊടുത്തിരിക്കുന്നത് നമ്മുടെ Bigg boss ഹൗസിനുള്ളിലെ ആണുങ്ങൾക്കാണ്. വേറൊന്നുമല്ല, Smoking Room പൂട്ടിയിരിക്കുകയാണ് നമ്മുടെ ശോഭ. Lakshmi അടുത്ത് വരുമ്പോൾ പലതവണയും നമ്മുടെ ശോഭ തുമ്മി കുളിപ്പിക്കാനൊക്കെ വിട്ടിരുന്നു നമ്മുടെ Lakshmi നെ. അതായത് അഴുക്ക് കഴുകി കളയണം എന്നുള്ളൊരു ഉദ്ദേശം പറഞ്ഞ് നമ്മുടെ Lakshmi നെ പലതവണ, മൂന്ന് തവണയെങ്ങാണ്ട് കുളിക്കാൻ വിട്ടിരുന്നു. ഇപ്പോൾ എന്തായാലും ശോഭ വീണ്ടും ഒന്നും കൂടി തുമ്മിയിട്ട് പറയുന്നത്, ആ സ്മോക്കിംഗ് ഏരിയ അവിടെ ഉള്ളത് കൊണ്ടാവാം ചിലപ്പോൾ ഞാൻ തുമ്മുന്നത്, അതുകൊണ്ട് രണ്ട് ദിവസം ഞാനിവിടെ ഗസ്റ്റായിട്ടുണ്ടായിരിക്കും, ആ രണ്ട് ദിവസം ആരും Smoking Room യൂസ് ചെയ്യണ്ട, Smoking Room നമുക്ക് അടച്ചു പൂട്ടാമെന്ന് പറഞ്ഞ് നമ്മുടെ ശോഭ Smoking Room പൂട്ടിയിരിക്കുകയാണ്. എന്നിട്ട് താക്കോൽ നമ്മുടെ Aneesh ഇനെ ഏൽപ്പിക്കുകയാണ്. കാരണം Aneesh വലിക്കില്ലല്ലോ, അതുകൊണ്ട് തന്നെ Aneesh അത് നോക്കിക്കോളുമെന്ന് പറഞ്ഞ് ശോഭ ഇപ്പോൾ നമ്മുടെ കണ്ടസ്റ്റൻസിന് കുറച്ച് പണി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് പണികളും കൗണ്ടറടികളുമായിട്ട് നമ്മുടെ ഗസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ ഹോട്ടലിലെ ജീവനക്കാരെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.